ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരി കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ അടിക്കടി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത് ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K S E B section office പടിക്കലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നിൽ അധ്യക്ഷനായിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ ധർണ ഉദ്ഘാടനം ചെയ്തു. മോദിയുടെയും പിണറായിയുടെയും അമ്മാവനാണ് അദാനിയെന്നും അദാനിയുടെ നിർദ്ദേശം അപ്പാടെ അംഗീകരിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ വൈദ്യുതി നിരക്ക് വർധനവ് നടപ്പിലാക്കിയതെന്നും എ പി ഉസ്മാൻ ആരോപിച്ചു.
ജനങ്ങളുടെ പോക്കറ്റ് എങ്ങനെ അടിക്കാം, ജനങ്ങളുടെ സമ്പാദ്യം എങ്ങനെ കൊള്ളയടിക്കാം, അത് കുചേലൻ കുചേലൻ മുതൽ കുബേരൻ വരെ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്ന ഭരണകൂടമായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്ന സത്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയും രണ്ടുപേരുടെയും അമ്മാവൻ ഒരാളാണ്. അത് അദാനി അമ്മാവനാണ്. നരേന്ദ്രമോദി എവിടെ പോയാലും അദാനി ഇല്ലാതെ യാത്ര ചെയ്യുക. വിഴിഞ്ഞം തുറമുഖത്തിനും അദാനിക്കുമെതിരെ സമരം ചെയ്ത സി പി എം അദാനിയുടെ മൂന്ന് കരാറുകൾ അംഗീകരിച്ചുകൊണ്ടാണ് ആര്യാടൻ മുഹമ്മദിന്റെ കാലത്തുണ്ടാക്കിയ നാല് രൂപ അൻപത്തി ഒൻപത് പൈസക്കൊരു യൂണിറ്റ് വൈദ്യുതി വാങ്ങിക്കുന്ന കരാർ ഏകപക്ഷീയമായി റദ്ദാക്കി അദാനിയുടെ കരാറ് ഒപ്പുവെച്ചിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. കാണാതെ പത്ത് മുന്നൂറ് കോടി രൂപ എസ് എൻ സി ലാവലിൻ എന്ന് പറയുന്ന പദ്ധതികളുടെ കമ്പനിയുമായി ചേർന്ന് നമ്മുടെ ജില്ലയിൽ നിന്ന് മാത്രം കൊള്ളയടിച്ച് മകൾക്കും മകനും മരുമകനും ഒക്കെ സമ്പാദ്യമുണ്ടാക്കിയ കേരളത്തിലെ മുഖ്യമന്ത്രി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്നാൽ പുള്ളിക്കൊരു വീക്ക്നെസ്സാണ്.
D C C general secretary Jaison K Antony, block Congress vice president Vinod Joseph, നേതാക്കളായ വിജയകുമാർ മറ്റക്കര, ബാബു കുമ്പിളുവേലിൽ, അഡ്വക്കേറ്റ് കെ കെ മനോജ്, ജോസ്മി ജോർജ്, തങ്കച്ചൻ കാരക്കാവയലിൽ, മിനി സാബു, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു.